രാമായണം ആദികാവ്യമായി അറിയപ്പെടുന്ന ഇതിഹാസമാണ് രാമായണം. ലോകത്തിലെ ഏറ്റവും പ്രാചീനമായ ഇതിഹാസം. രാമായണം രചിച്ച വാൽമീകി ആദികവി എന്നും അറിയപ്പെടുന്നു. വാൽമീകി രാമായണത്തിൽ 7 കാണ്ഡങ്ങളിലായി 500 അധ്യായങ്ങളും ഏതാണ്ട് 24,000 ശ്ലോകങ്ങളുമാണുള്ളത്. എന്നാൽ 6 കാണ്ഡമേയുള്ളൂ എന്നും ഏഴാമത്തെ കാണ്ഡമായ ഉത്തരകാണ്ഡം പിന്നീട് ചേർത്തതാണെന്നും പറയപ്പെടുന്നു. മഹാഭാരതത്തിനു മുമ്പ് ഉണ്ടായതാണ് രാമായണം. മഹാഭാരതത്തെ അപേക്ഷിച്ച് ഇതിൽ ആധ്യാത്മികതയ്ക്ക് കൂടുതൽ പ്രാധാന്യമുണ്ട്. ഭക്തർക്ക് ഇതിഹാസം എന്നതിലുപരി ഒരു പുണ്യഗ്രന്ഥം കൂടിയാണ് രാമായണം. ദശരഥ മഹാരാജാവിന്റെ പുത്രനായ ശ്രീരാമന്റെ കഥയാണ് രാമായണം. രാമന്റെ വനവാസവും രാവണന്റെ സീതാപഹരണവും രാമ രാവണ യുദ്ധവുമൊക്കെയാണ് രാമായണത്തിന്റെ പ്രമേയം. വാൽമീകി രാമായണത്തെ അടിസ്ഥാനമാക്കി നിരവധി കൃതികൾ ഭാരതീയ ഭാഷകളിൽ ഉണ്ടായിട്ടുണ്ട്. സംസ്കൃതത്തിൽ കാളിദാസിന്റെ രഘുവംശം, ഹിന്ദിയിൽ തുളസീദാസിന്റെ രാമചരിതമാനസം, തമിഴിലെ കമ്പരാമായണം, മലയാളത്തിൽ എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണം തുടങ്ങിയവ അക്കൂട്ടത്തിലേറെ പ്രസിദ്ധങ്ങളാണ്. മലയാളത്തിൽ എഴുത്തച്ഛന് മുമ്പ് രാമചരിതപ്പാട്ട്, കണ്ണശരാമായണം തുടങ്ങി രാമകഥ പറയുന്ന കാവ്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭാരതത്തിന് പുറത്തും രാമായണം പ്രസിദ്ധമാണ്. Indonesia, Malaysia, Sri Lanka, Thailand, Myanmar, Laos തുടങ്ങിയ രാജ്യങ്ങളിൽ രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ള നിരവധി കഥകൾ പ്രചാരത്തിലുണ്ട്. 7 കാണ്ഡങ്ങൾ എന്ന് പറയുന്നത് ബാലകാണ്ഡം, അയോധ്യാകാണ്ഡം, ആരണ്യകാണ്ഡം, കിഷ്കിന്ധാകാണ്ഡം, സുന്ദരകാണ്ഡം, യുദ്ധകാണ്ഡം, ഉത്തരകാണ്ഡം എന്നിവയാണ്. ഇനി ഈ കർക്കിടക മാസം എങ്ങനെയാണ് ആചരിക്കേണ്ടത്, അതുപോലെ അതിന്റെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, ഇതിനെക്കുറിച്ച് നമുക്കൊരു ചെറിയൊരു അറിവ് നേടാം. മിഥുനം കർക്കിടകം മാസങ്ങൾ പൊതുവെ ഇടവപ്പാതിക്ക് ശേഷം വരുന്ന സമയമാണ്. ആന പോലും അടിതെറ്റുന്ന കാലാവസ്ഥയാണ്. ദഹനപ്രക്രിയ കുറവുള്ള മാസമാണ്. ആയതിനാൽ മത്സ്യമാംസാദികളും ദഹനപ്രക്രിയ നടക്കാത്ത ആഹാരങ്ങളും പൊതുവെ കുറയ്ക്കേണ്ട സമയമാണ്. രണ്ടു നേരവും കുളി ആവശ്യമാണ്. ക്ഷേത്രദർശനം നടത്തണം. സൗകര്യാർത്ഥം അരി ആഹാരം ഉപേക്ഷിച്ച് ഗോതമ്പോ പഴവർഗ്ഗങ്ങളോ കഴിച്ച് സൗകര്യമുള്ള ദിവസങ്ങളിൽ ദാമ്പത്യ സുഖക്കുറവിലും വ്രതമെടുക്കണം. രാവിലെയും വൈകിട്ടും 2 മുതൽ 7 വരെ തിരികളിട്ട് നെയ്യോ നല്ലെണ്ണയോ ഉപയോഗിച്ച് ഭദ്രദീപം തെളിയിച്ച് വടക്കോട്ട് നിന്ന് കിഴക്കോട്ട് നിന്നോ വേണം ദീപം കത്തിക്കാൻ. 11 പേരുള്ള, അതായത് ശ്രീരാമൻ, സീത, വസിഷ്ഠ മഹർഷി, ഭരതൻ, ലക്ഷ്മണൻ, ശത്രുഘ്നൻ, ഹനുമാൻ, മഹാഗണപതി, ബ്രഹ്മാവ്, മഹേശ്വരൻ, നാരദൻ എന്നിവരുൾപ്പെട്ട ശ്രീരാമ പട്ടാഭിഷേക ചിത്രത്തിന് മുമ്പിൽ വടക്കോട്ടിരുന്ന് വേണം രാമായണ പാരായണം തുടങ്ങാൻ. ഇനി ഈ കർക്കിടക മാസത്തിന്റെ പ്രത്യേകതകൾ എന്ന് പറയുന്നത്, കർക്കിടകത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ദക്ഷിണായന കാലം ആരംഭിക്കുന്നത് കർക്കിടകത്തിലാണ്. ഉത്തരായണം ദേവന്മാർക്ക് പകലും ദക്ഷിണായനം ദേവന്മാർക്ക് രാത്രിയുമാണ്. രാത്രി തുടങ്ങുന്നതിലെ ആദ്യഘട്ടമാണ് കർക്കിടകം. ദേവസന്ധ്യ എന്നും വിശേഷിപ്പിക്കാം. ഈ ദേവസന്ധ്യയിൽ അമൃതസ്വരൂപികളായ നമ്മൾ രാമന്റെ നാമങ്ങൾ ചൊല്ലുന്നു. ഇതിലൂടെ രാജ്യത്തിനും മനുഷ്യവാസ ഗ്രഹത്തിനും ദേവാലയങ്ങൾക്കും ദേവന്മാർക്കും മനുഷ്യർക്കും ഗുണമുണ്ടാകുന്നു. ഭക്തിയും യുക്തിയും വിഭക്തിയും ചേർന്നതാണ് രാമായണം. ഇതിഹാസം എന്ന നിലയിലാണ് രാമായണം മഹത്തരമായിരിക്കുന്നത്. അഞ്ചാമത്തെ വേദമായിട്ടാണ് രാമായണം പരിഗണിച്ചിരിക്കുന്നത്.
ആധ്യാത്മിക രഹസ്യങ്ങളും ധർമ്മതത്വങ്ങളുമാണ് രാമായണത്തിൽ പറയുന്നത്. നിരവധി ധർമ്മതത്വങ്ങൾ ഉപദേശിക്കുന്ന ഗ്രന്ഥങ്ങൾ പ്രചാരത്തിലുണ്ടെങ്കിലും ഉത്തമ ഗുണങ്ങളെ ഉദാഹരണങ്ങളിലൂടെ എങ്ങനെ വ്യത്യസ്തമായി പറയാം എന്ന് രാമായണത്തിലുണ്ട്. ധർമ്മങ്ങൾ എങ്ങനെ പാലിക്കപ്പെടണമെന്നും ധർമ്മം പാലിക്കാത്തവരുടെ പതനം ഏതു വിധത്തിലാകുമെന്നും രാമായണം പറയുന്നു. ആയതിനാൽ കർക്കിടക മാസം രാമായണ മാസമായാണ് ആചരിക്കുന്നത്. ഭൂമിയിലെ കാലാവസ്ഥ വ്യതിയാനം കൊണ്ട് ഈ സമയം കൃഷിക്ക് അനുയോജ്യമല്ലാത്തതിനാലാണ് പുണ്യാത്മാക്കളായ പൂർവികർ കർക്കിടക മാസം ഈശ്വര ജപത്തിനായി മാറ്റിവെച്ചത്. ചെയ്തു കൂട്ടിയ പാപങ്ങളുടെ ഫലങ്ങൾ പെട്ടെന്ന് ഒഴിഞ്ഞു പോകുന്നതിനും പിതൃപ്രീതി ലഭിക്കുന്നതിനും, അതായത് വെളുത്ത വാവിൻ്റെ പിറ്റേ ദിവസം മുതൽ കറുത്ത വാവ് വരെയുള്ള 15 ദിവസം പിതൃക്കളാണ് നമ്മെ സംരക്ഷിക്കുന്നത്. അവരുടെ ഓണമാണ് കർക്കിടക വാവ്. പിള്ളേരോണമാണ് കർക്കിടകത്തിലെ തിരുവോണം. പിന്നെ ഇല്ലംനിറ വല്ലംനിറ ആഘോഷിക്കുന്നത് കർക്കിടകത്തിലാണ്. ഇങ്ങനെ പല പ്രാധാന്യങ്ങളുമുള്ള തത്വസമുദ്രം കടഞ്ഞെടുത്ത അമൃതായ രാമായണം സംസാര രോഗങ്ങൾ മാറാൻ അതിങ്ങനെ തന്നെ എടുത്തു കഴിച്ചാൽ മതി. തത്വം അതിൽ അലിഞ്ഞു കിടപ്പുണ്ട്. മഹാവിഷ്ണു രാമനായും വേദം രാമായണമായും അവതരിച്ചു എന്നാണ് വിശ്വസിക്കുന്നത്. വേദപാരായണ ഫലമാണ് രാമായണ പാരായണം കൊണ്ടും ലഭിക്കുന്നത്. ചിങ്ങമാസം മുതൽ ഐശ്വര്യപൂർണ്ണമാകുന്നതാണ്. സൂര്യൻ ചന്ദ്രൻ്റെ ക്ഷേത്രമായ കർക്കിടകത്തിൽ സഞ്ചരിക്കുമ്പോൾ പുണ്യാത്മാക്കൾക്ക് സംഭവിക്കും. ഇതിനൊരു പരിഹാരമാണ് രാമായണ പാരായണവും വ്രതവും. വിവാഹം, ഗൃഹപ്രവേശം തുടങ്ങിയ പുണ്യകർമ്മങ്ങളും മൈഥുനവും ഒഴിവാക്കണമെന്ന് പറയുന്നതും ഇതുകൊണ്ടാണ്. ചന്ദ്രന് ബലം സിദ്ധിക്കുന്ന സമയമാണ്. ഈ സമയത്ത് വീട്ടിൽ കൊണ്ടുവരുന്ന ഒന്നിനും ക്ഷയം സംഭവിക്കില്ല. പൂജയ്ക്കും പുത്തരി, ഇല്ലംനിറ തുടങ്ങിയവയ്ക്കും പ്രാധാന്യവും ഔഷധിയുടെ അധിപൻ ചന്ദ്രനായതുകൊണ്ടാണ്. ഔഷധ സേവയ്ക്കും ദശപുഷ്പങ്ങൾ ചാർത്താനും ഈ മാസം ഉത്തമമായത്. നവഗ്രഹശാസ്ത്രത്തിൽ ചന്ദ്രൻ്റെ അതിദേവതയായി ദേവിയെ കണക്കാക്കുന്നു. ഭഗവതി സേവയ്ക്കും ത്രികാല പൂജയ്ക്കും ത്രിചക്ര പൂജയ്ക്കും ശ്രീചക്ര പൂജയ്ക്കും ചണ്ഡികാ ഹോമത്തിനും കർക്കിടകത്തിൽ പ്രാധാന്യം കൽപ്പിക്കുന്നത് മസ്തിഷ്കത്തിലെ നാഡീവ്യൂഹങ്ങളെ സചേതനമാക്കുകയാണ് ലക്ഷ്യം. യാതൊരു പാർശ്വഫലങ്ങളും ഉണ്ടാവുന്നില്ല. വളരെ പണച്ചിലവുമില്ല. ഭക്തി എന്നൊരു നിഷ്ഠ മാത്രം മുഖ്യം. ഭക്തിപൂർവ്വം രാമായണം പാരായണം ചെയ്യുമ്പോൾ ശരീരവും ഭവനങ്ങളും ദേവാലയങ്ങളും ഗ്രാമവും ശുദ്ധമാകുന്നു. രോഗങ്ങളെല്ലാം മനസ്സിൻ്റെ തീവ്രത കൊണ്ടുണ്ടാകുന്ന അശുദ്ധിയാണ്. മനസ്സ് ശുദ്ധമായിരുന്നാൽ എല്ലാ രോഗത്തിൽ നിന്നും മുക്തി ലഭിക്കുന്നു. അപ്പോൾ രാമായണ മാസത്തിൽ എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.